ഹലോ, നേരം വെളുത്ത് 6 മണിയായി കേട്ടോ. ഞാൻ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ഇങ്ങനെ മുടിയൊക്കെ ഒന്ന് വാരി ഒരു പിന്നെ ഹെയർ ബാൻഡൊക്കെ ഇട്ടേച്ചും മുൻവശത്തെ വാതിലൊക്കെ തുറന്നിട്ടേച്ചും വരാമെന്ന് വിചാരിച്ച് പോയതാണ്. ഒന്ന് ലൈറ്റൊക്കെ ഇട്ട് റോന്തതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങിയതാണ് കേട്ടോ. എന്നാൽ സിറ്റൗട്ടിലൊന്ന് ഒരു തണുപ്പൊക്കെ അല്ലേ, ഒന്ന് ഇരിക്കാൻ മടി വന്നിട്ട് അടുക്കളയിലോട്ട് ആദ്യം തന്നെ അങ്ങ് കയറാൻ. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ മനസ്സിലുണ്ട് അടുക്കളയത്തെ പണിയാട്ടോ ഇങ്ങനെ ഇരുന്നാലും ചിന്തയൊക്കെ. അപ്പം പിന്നെ 6 മണിയായെങ്കിലും അങ്ങ് വെട്ടം വെച്ചൊന്നുമില്ല. പുറത്തൊക്കെ ഇങ്ങനെ നല്ല ലൈറ്റ് ഇട്ടത് അങ്ങനെ കിടക്കുന്ന നമുക്ക് നോക്കുമ്പോഴേ ഒരു ഇരുട്ടായിട്ടൊക്കെയാണ് തോന്നുന്നത്. പിന്നെ വന്ന് തിരിച്ച് വേഗം അടുക്കളയിലോട്ട് കയറുക. നമുക്ക് പിന്നെ അങ്ങനെ ഇരുന്നാലും ഒരു സ്വസ്ഥതയൊന്നും കിട്ടില്ല. ഞാൻ ചിലപ്പോഴൊക്കെ അങ്ങ് ഇരിക്കും കേട്ടോ. മടിയൊക്കെ വന്നിട്ട് ചിലപ്പോൾ ഇച്ചിരി നേരം അങ്ങ് ഇരിക്കും, എന്നിട്ടൊരു എനർജിയൊക്കെ വരാനേ. പിന്നെ തുടങ്ങിയാൽ പിന്നെ നമുക്കൊരു സ്റ്റോപ്പില്ല. അപ്പോൾ ഞാൻ പുട്ടുപൊടി നനച്ച് വയ്ക്കാനുള്ള പാത്രവും പിന്നെ കഞ്ഞിക്ക് വെള്ളം വയ്ക്കാനുള്ള പാത്രമൊക്കെ എടുത്ത് അരി കുറച്ച് വെള്ളം ഈ കലത്തിലങ്ങോട്ട് വെക്കുകയുള്ളൂ. ബാക്കി കെറ്റിലും കൂടെ തിളപ്പിച്ച് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും പെട്ടെന്നാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നൊരു പാൽപ്പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണുന്നുണ്ടല്ലോ പാൽപ്പുട്ട്. അപ്പോൾ പാലെന്തായാലും കുപ്പിക്കകത്ത് അവിടെ ഇരിപ്പുണ്ടെന്നൊരു പാൽപ്പുട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് പൊടിയെടുക്കുക കേട്ടോ. ഞങ്ങൾക്ക് പുട്ടുപൊടിയും പത്തിരിപ്പൊടി ഇങ്ങനത്തെ പൊടികളൊക്കെ ഞങ്ങൾ ഫ്രിഡ്ജിനകത്താണ് കേട്ടോ വെക്കുന്നത്. പൊട്ടിച്ച പാക്കുകളാട്ടോ അധികം അതിനകത്ത് വെക്കുന്നത്. ഇന്നിപ്പോൾ എന്താണാവോ എങ്ങനെ അടുക്കി പെറുക്കിയൊക്കെ ഇപ്പം ഒരു പൊട്ടിക്കാത്ത ഒരു പുട്ടിന്റെ പാക്കറ്റും അതിനകത്തായിപ്പോയി. അപ്പം ഞങ്ങൾ ഈ കപ്പിനൊരൊറ്റ കപ്പേ എടുക്കുകയുള്ളൂ കേട്ടോ. ഞങ്ങൾക്കൊരു 4-5 കഷ്ണം പിന്നെ കഷ്ണം എന്ന് പറഞ്ഞാൽ ചിരട്ടപ്പുട്ടാണേ. അപ്പോൾ അതുണ്ടാവും, അത് ഇഷ്ടം പോലെയാണ്. അപ്പോൾ അത് പിന്നെ നനയ്ക്കാനും എളുപ്പമാണ്. ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ ഒരു ഗ്ലാസ് പൊടിക്ക് പഞ്ചസാര കുറച്ചിട്ട് കൊടുത്തൊരു സ്പൂണ്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒറ്റ ഗ്ലാസ് പാലും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് അവിടെ ഇരിക്കുക. എന്നിട്ടേക്ക് കുറച്ച് നാളികേരം തിരുമ്മിയത് ഇട്ട് കൊടുക്കണം. അപ്പം അതങ്ങോട്ട് വെച്ചിട്ട് പിന്നെ പോയിട്ട് നാളികേരം തിരുമ്മാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് അത്ര നേരം അങ്ങോട്ട് കുതിർന്നോളുമല്ലോ. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ടൊന്ന് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് നാളികേരം തിരുമ്മി വെച്ചു. ചിക്കു എഴുന്നേറ്റ് അപ്പോഴത്തേക്കൊക്കെ വന്ന് മുഖം കഴുകിച്ചു അടുക്കളയിലോട്ടേ. ഓരോന്നിനപ്പുറത്തുണ്ട് കേട്ടോ. വലിയൊരു ലോക ഷർട്ടാണ് ഇട്ടതെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിലൊക്കെ നിൽക്കാൻ മടിക്കുക കൂട്ടത്തിലൊക്കെ. എന്നെ കാണുമ്പോൾ എന്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് തണുപ്പാണെന്ന് പറഞ്ഞ് ഇട്ടുകൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഓർഗനൈസ് ചെയ്തപ്പോൾ നാളികേരത്തിന്റെ മുറികളിങ്ങനെ നല്ലൊരു ട്യൂബ് പോലെയുള്ളൊരു പാത്രത്തിലിങ്ങനെ കുത്തനെ ഇട്ട് വെച്ചു കേട്ടോ. അപ്പം ഇങ്ങനെ അടുക്കി അടുക്കി ഇടും, ഇച്ചിരി വാവട്ടം ഉണ്ട് അതിന്. അതുകൊണ്ട് കുറച്ച് നാളികേരം കൂടെ ആ പുട്ടിന്റെ പൊടിക്കകത്തോട്ട് ഇട്ട് വെക്കുകയാണ്. അപ്പോഴല്ലേ രുചി. അങ്ങനെയൊക്കെയാണ് കണ്ടിരിക്കണത്. പശുവും പാലും തേങ്ങാപ്പാലും ഒക്കെ ചേർക്കാം. ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ പശുവും പാലുള്ളതുകൊണ്ട് അതങ്ങ് ചേർക്കുകയാണ്. മിക്സ് ചെയ്ത് കുറച്ച് നേരം ഇരിക്കണം. അപ്പോൾ അടച്ചവിടെ വെക്കുക. ഉടനെ ഉണ്ടാക്കുന്നൊന്നുമില്ല, എന്നാലും ഇടയിൽ കൂടെ ആ പണിയെടുക്കുവാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അരിയിട്ടാൽ അത് ഒരു 1.5 മണിക്കൂറത്തെ വേവുണ്ട്. 1.5 മണിക്കൂറിലേറെ വരും. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കഴുകിയിട്ടാൽ പിന്നെ അത് എളുപ്പമായല്ലോ. പിന്നെ ഏട്ടന് തലേദിവസം തന്നെ മത്തി കൊണ്ടുവന്നിട്ട് അത് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നു. അപ്പം നല്ല നേരത്തെ തന്നെ അങ്ങ് ഫ്രീസറിൽ വെച്ചിട്ട് കിടക്കുന്ന നേരത്തെ അങ്ങ് ഓഫാക്കി ഇട്ടാൽ കുറച്ച് കട്ടയായിട്ട് ആ കട്ടയിലിങ്ങനെ കിടന്നോളും. രാവിലെ എടുക്കുമ്പോൾ സുഖമാണ്. പക്ഷെ അത് ഞാൻ മറന്നുപോയി കേട്ടോ.
അപ്പോൾ ഞാൻ 5:30-ക്ക് എഴുന്നേറ്റപ്പോൾ തന്നെ അതെടുത്ത് സിങ്കിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞ് അങ്ങനെയൊക്കെ വെച്ചിരിക്കണേ. അപ്പം അത് കുറച്ച് തണുപ്പൊക്കെ വിട്ട് വിട്ട് പറഞ്ഞിട്ട് ചിക്കു വെട്ടിത്തരും. കാരണം ഞാൻ മീൻ വെട്ടായിരുന്ന ഒരു ദിവസത്തെ പണിയാണ്, എനിക്ക് പെട്ടെന്നായി കിട്ടില്ല, സ്പീഡില്ല. ചിക്കു പിന്നെ പെട്ടെന്ന് വെട്ടിക്കൊണ്ടുവരും. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് തണുപ്പ് വീണ്ടും വീണ്ടും പിടിയിച്ച് മൺചട്ടിയിലോട്ടൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. എന്നുവെച്ചാൽ അവൾക്ക് വന്ന് വെട്ടാൻ എളുപ്പത്തിന്. അവളോട് ഞാൻ പറഞ്ഞു പാചക പരിപാടിയല്ലേ ഞാൻ നോക്കിക്കോളൂന്നും പറഞ്ഞിട്ട് വെച്ചത്. അതിനിടയിൽ കൂടെ മുട്ട പുഴുങ്ങാൻ വെക്കുകയാണ്. അപ്പു ഉണ്ട് ഇവിടെ, അനിയത്തിയുടെ മോന്. അപ്പം അവന് വേണ്ട, അവന് കുറച്ച് മുന്നേ ഒരു മഞ്ഞപ്പിത്തം വന്നതാണ്. അപ്പോൾ മുട്ടയൊന്നും തിന്നരുതെന്ന് ആരാണ്ട് പറഞ്ഞു കൊടുത്തിട്ട് അവന് പേടിയാണ്, അതുകൊണ്ട് അവൻ കഴിക്കണില്ല. ബാക്കി ഞങ്ങൾക്ക് നാലാൾക്കുള്ള മുട്ടയൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ ആ പാത്രം ഞാൻ അപ്പം തന്നെ മീൻ വെച്ച പാത്രം കഴുകി വെക്കുക. വേറെ പാത്രത്തിൻ്റെ കൂടെ അവിടെ കിടന്ന അവസ്ഥയിലാകെ വരയും കുറിയൊക്കെ വീഴും. എന്നാൽ തന്നെ കുറേ വരയും കുറിയും വീണിട്ടുണ്ട്. എനിക്കങ്ങനെ ഇഷ്ടമല്ല വരയൊക്കെ വീഴുന്നത്. അപ്പം ഞാൻ വേഗം വേഗം ആകുന്ന പാത്രങ്ങളൊക്കെ അപ്പാപ്പം കഴുകി വെച്ചാലേ അവസാനം പിന്നെ കുറച്ച് പാത്രമേ കാണുള്ളൂ. ഉണ്ടാവും പാത്രം, എന്നാലും കൂടി കിടക്കില്ല. അപ്പോൾ ഈ ഗ്യാപ്പ് കിട്ടുന്ന നേരത്തെ അതൊക്കെ ചെയ്യും കേട്ടോ ഞാൻ. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് കഴുകുകയും ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ ചെയ്യും. ചിക്കു അപ്പത്തേക്ക് ഓരോ ഗ്ലാസ് കാപ്പി ഇട്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാവർക്കും ഓരോ ഗ്ലാസ് കാപ്പി കുടിക്കും. ഞങ്ങൾക്ക് നല്ല കടുപ്പം വേണം കേട്ടോ കാപ്പിക്കും ചായക്കും ഒക്കെ. അപ്പം അതൊക്കെ അവൾ ഇട്ട് തന്നു. അതിനിടയിൽ കൂടെ ആ തേങ്ങ പോരാൻ തോന്നി എനിക്ക്, കാരണം ഈ മത്തി പീര വയ്ക്കണ്ടേ. അപ്പോഴത്തേക്ക് സോമേട്ടൻ എന്നോട് തലേദിവസേ പറഞ്ഞതാണ് കേട്ടോ, 6 മണിക്ക് ഞാൻ എഴുന്നേറ്റ് വന്ന് നാളികേരം തിരുമ്മാൻ കൂടി തരാമെന്നൊക്കെ. നേരം വെളുത്തപ്പോൾ ആളുടെ ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. പിന്നെ ഞാൻ കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ. പിന്നെ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് അപ്പു ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജൊക്കെ ഓർഗനൈസ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ സിപ്പ് ലോക്ക് കവർ വാങ്ങിയിരുന്നു. അപ്പോൾ എല്ലാ സാധനവും അതിനകത്ത് വെജാക്കി വെച്ചു. അപ്പം മീൻ പീരയ്ക്കുള്ള കാന്താരി ചിക്കുവിൻ്റെ പിന്നെ അച്ഛൻ പെങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ പോയപ്പോൾ കൊണ്ടുവന്നായിരുന്നല്ലോ, കുറച്ച് നല്ലോണം കാന്താരി ഉണ്ട്. അത് കണ്ടിട്ടാണ് ഏട്ടനിപ്പോൾ ഈ മത്തി കണ്ടപ്പോൾ ഉള്ള കൊണ്ടുവരലൊക്കെ. അപ്പോൾ അത് പീര വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് എടുത്ത് അങ്ങോട്ട് മാറിയാൽ പിന്നെ അതൊക്കെ ഒതുക്കി റെഡിയാക്കിയാൽ മതി. കൊച്ചിതും കൊണ്ട് വരുമ്പോഴത്തേക്ക് മത്തി വെട്ടിക്കഴുകി അവളിങ്ങ് എത്തുമ്പോഴത്തേക്ക് ഇതൊക്കെ റെഡിയാക്കണം. കുറച്ച് ചെറിയ ചെറിയ ഉള്ളികളൊക്കെയാണ് ഏട്ടൻ കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങൾ വലുതല്ലാതെ മേടിക്കരുതെന്ന് പറയണതാണ്. എത്ര പറഞ്ഞാലും ഒരു പ്രാവശ്യമൊക്കെ മേടിക്കാതെ പോകും. അടുത്ത പ്രാവശ്യം പുള്ളി കാണുന്നത് മേടിച്ചുകൊണ്ട് വരും. അയ്യോ, അതിന് ഞങ്ങളെന്തോരം വഴക്കാണ് കൂടണതെന്നറിയോ. എത്ര വഴക്ക് കൂടിയിട്ടും ഒരു കാര്യമില്ല. പുള്ളി കാണുമ്പോൾ കണ്ണിനങ്ങ് മേടിക്കാൻ തോന്നി ഒറ്റ കൊണ്ടുവരില്ല. അപ്പോൾ കുടംപുളിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചു. അരി ഇടയ്ക്ക് നല്ലോണം ഒന്ന് തിളച്ചിട്ട് വേണം തെർമൽ കുക്കറിലോട്ട് ഇറക്കി വയ്ക്കാനേ. അപ്പം മുട്ട അവിടെ ഇരുന്ന് കുറച്ച് കൂടുതലങ്ങ് തിളച്ച് പോയി കേട്ടോ. നല്ലൊരു തിള ഇങ്ങോട്ട് വന്ന് ഒന്ന് നല്ലോണം വെട്ടി തിളയ്ക്കുമ്പോൾ അത് അടച്ച് വെച്ചിരിക്കണതല്ലേ, ഇങ്ങോട്ട് ഇറക്കി വെച്ചാൽ പാകം ഒരു വേവായിരിക്കുമേ. ഓവറായിട്ട് വെന്ത് പോയാൽ മുട്ടയ്ക്ക് ഒരു രുചിയില്ല, ഗുണമില്ലെന്ന് പറയുന്ന കേൾക്കാം.
അപ്പോൾ നല്ലോണം ഒരു 2-3 തിള തിളയ്ക്കുകയാണെങ്കിൽ എന്തെടുക്കണം, ഇറക്കി ഉടനെ ആ തിളച്ച വെള്ളം അങ്ങ് ഊറ്റി കളഞ്ഞിട്ട് തണുത്ത വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഞാൻ മറന്നു പോയി. പിന്നെ കുറച്ച് നേരം നല്ലോണം വെന്ത് രണ്ടാം വെള്ളം ഒഴിക്കാനൊക്കെ അങ്ങനെ ഇരുന്ന് മുട്ട കുറച്ച് അധികം അങ്ങ് വെന്ത് പോയി. പിന്നെ ചിക്കു 2 അണ്ടിപ്പരിപ്പും ഒക്കെ എനിക്ക് എടുത്തു തരിക. അതിനിടയിൽ കൂടെ കഴിക്കമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുന്നതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കുകയുള്ളൂ. എനിക്കൊരു ഇച്ചിരി ഗ്യാപ്പ് വേണം, എഴുന്നേൽക്കുമ്പോഴേ വെറും വയറ്റിൽ ഗുളികയുണ്ട്. പിന്നെ അതിൻ്റെ സാധനങ്ങളൊക്കെ ഇരുന്നങ്ങ് നന്നാക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എനിക്ക് ഈ നിന്ന് നിന്ന് കുറേയൊക്കെ ചെയ്യുമ്പോൾ ഒരു പാട് പോലെ കേട്ടോ. പിന്നെ പച്ചക്കറി ഇങ്ങനെയൊക്കെ ഉള്ളി പൊളിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഭാഗത്തിരിക്കും. പിന്നെ ചോറ് തിളപ്പിച്ച്, നിങ്ങളൊക്കെ തെർമൽ കുക്കറിലാണോ വെക്കുന്നത്? ഞങ്ങൾ കുറേ കാലം കുക്കറിലൊക്കെ ആയിരുന്നു. കുക്കറിൽ വെക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ, നല്ല ചോറൊക്കെ. ഒരുപാട് വേവുണ്ടെങ്കിൽ കുക്കറിൽ തന്നെ വെക്കുവേ, അല്ലെങ്കിൽ ചോറിനൊരു മയം കിട്ടത്തില്ല. അപ്പോൾ ഇത് പിന്നെ ഇങ്ങനെ വെച്ചാലും വേകുന്നുണ്ട്. ഇതിന് മുമ്പത്തെ അരി അതെ. പിന്നെ കുക്കറിലാകുമ്പോൾ കുക്കറിൽ തന്നെ അങ്ങ് വാർക്കുവേ. അപ്പോൾ കുറേ അങ്ങ് പിന്നെ കഞ്ഞിവെള്ളത്തിലൊക്കെ പോവുമൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞെ നമുക്കിനി ഇങ്ങനെ ആക്കാമെന്നൊക്കെ പറഞ്ഞ് അടുക്കളയിൽ നമ്മൾ ഓരോ കവറുകളിങ്ങനെ കഴുകി വെച്ചിരുന്നതൊക്കെ കൂടെ എടുത്ത് പുറത്തൊരു കമ്പിയുണ്ട് കേട്ടോ, ഉണങ്ങാൻ വേണ്ടി ഒരു കമ്പി, കുറച്ച് നൂൽക്കമ്പികളിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അകത്തേ കൊളുത്തിയിട്ടേക്കുക. ഉണങ്ങുമ്പോൾ എന്നിട്ട് ഈ ഹരിതകർമ്മസേനക്കാർ വരുമ്പോൾ അങ്ങ് എടുത്തു കൊടുക്കും. വൃത്തിയായിട്ട് കൊടുത്തെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറത്ത് പോയിട്ട് വന്നതാണ് കാണുന്നത് കേട്ടോ. പിന്നെയും ഞാൻ വന്ന് ഉള്ളിപ്പണിയേലാണ്. കുറച്ച് നേരം മറ്റേ ഇത് ഇരിക്കണ്ടേ. അപ്പു എൻ്റെ മുഖം എടുക്കുകയാണേ. എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ഒരു പൂച്ച ചിക്കു മീൻ വെട്ടണടുത്ത് അങ്ങനെ കറങ്ങി നടക്കുന്നു. പിന്നെ എൻ്റെ മുഖം ഉള്ളിയുടെ നീരൊക്കെ വന്നിട്ട് കരയുന്നു. വല്യമ്മ കരച്ചിലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് എടുത്തതാണ്. പൂച്ചയുടെ നോട്ടം നോക്കി. നമ്മുടെ പുറത്തെ കാഴ്ചകൾ ഇങ്ങനെയാണ്. രാവിലെയൊക്കെ നല്ല രസം, എല്ലാ ജീവികളും കാണും. അണ്ണാന്, പൂത്താങ്കേരി, കൊറ്റി, ഈ ബുൾബുള്ള്, നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഞാൻ പറയാതെ വൃത്തിയിലൊന്നും ഒരു വീഡിയോ എടുത്താക്കി മാറ്റാൻ എനിക്കറിയുന്നില്ല. ഞാൻ അപ്പൂനോട് പറയുക, പുറത്ത് അണ്ണാനങ്ങനെ രണ്ടെണ്ണം ചിലച്ച് കിടപ്പുണ്ട്, എപ്പോഴും രണ്ടെണ്ണം കാണും. അപ്പോൾ എനിക്കൊരു രസമാണ് കണ്ടുകൊണ്ട് നിൽക്കുക, നല്ല മേളാണ്. ഇപ്പം മുറ്റത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇരുന്നാ കേട്ടോ ചിക്കു മീൻ വെട്ടുന്നത്. അവിടെ ആകുമ്പോൾ മുറ്റത്തിരുന്ന് വെട്ടി കഴുകിയെടുക്കാൻ. ഈ പിന്നെ ഞങ്ങൾക്ക് വർക്ക് ഏരിയയിൽ ഇറച്ചി മീനും കഴുകാനായിട്ടൊരു സിങ്കുണ്ട്. പക്ഷേ എന്നാലും ഇനി അത് വെട്ടി കഴുകി ആ സിങ്കൊന്ന് തേച്ച് കഴുകി അപ്പം മടിയൊക്കെ വരും. അപ്പോൾ പുറത്തേക്ക് അങ്ങ് പോകും. പിന്നെ അകത്ത് ഞങ്ങളെല്ലാ പണിക്കും ഉള്ളത് കൊണ്ടേ ഞാൻ പറഞ്ഞ് ചോറും കറിയൊക്കെ ഞാൻ വെച്ചോളാം, നീ ഇതൊന്ന് വെട്ടി തന്നാൽ മതി എൻ്റെ കുഞ്ഞേന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ തിരുമ്മി തരും ചെയ്തു കേട്ടോ. തേങ്ങ പൊട്ടിക്കുന്നത് നിങ്ങൾ കണ്ടില്ലായിരുന്നു? അത് 2 പാത്രം നിറച്ച് തിരുമ്മി വെച്ചിട്ടാണ് കേട്ടോ അവൾ മീൻ വെട്ടാൻ പോയത്. എനിക്ക് ഞാൻ തന്നെ ഈ പണിയുടെ ഇടയിൽ കൂടെ കഴിയുകയല്ല എനിക്ക്. അപ്പോൾ വേണം പുട്ടിനുള്ള തേങ്ങ വേണം, നമ്മുടെ മത്തിപ്പീരയ്ക്കുള്ളത് വേണം. ശരിക്കും എനിക്ക് അരകല്ലൊക്കെ അവിടെയുണ്ട്, അതൊക്കെ ഞങ്ങൾ ഉപയോഗിക്കാതെയൊക്കെ കിടക്കുക. അപ്പം ഞാൻ ഈ ചോപ്പിങ്ങിൻ്റെ ഇലക്ട്രിക് ചോപ്പറിലേക്ക് എല്ലാം കൂടി ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിയും കറിവേപ്പില എല്ലാം കൂടി ഇട്ടെങ്കിൽ മിക്സ് ചെയ്തിട്ട് ഇടുകയാണ് ഇതിലേക്ക്. ചെറുതായിട്ട് കാന്താരിയൊക്കെ ഒന്ന് പൊട്ടി കിട്ടിയാൽ സുഖമാണ്. പക്ഷേ നമ്മൾ അരകല്ലേ വെച്ച് ഒന്ന് ഒതുക്കിയെടുത്താൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. മിക്സിയുടെ ജാറിനകത്താകുമ്പോൾ ഇച്ചിരി കൂടുതലുമായി പോകും ചതച്ചിൽ. അപ്പം അത് ഞങ്ങൾക്കൊരു താല്പര്യമില്ല.
അപ്പോൾ അതിന് വേണ്ട പീരയ്ക്ക് വേണ്ട നാളികേരം ഇട്ടു, അതിലേക്ക് ഉപ്പും ഇട്ടു, പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് നമ്മുടെ പീര വയ്ക്കുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, മത്തിപ്പീരയും എല്ലാം. അതങ്ങ് ഇട്ടേച്ച് ഞാൻ കുഴയ്ക്കാൻ നിൽക്കുന്നതിന് മുമ്പ് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ആവി വന്ന് തുടങ്ങി. അപ്പം പിന്നെ ഞാൻ വേഗം പുട്ടങ്ങ് അടുപ്പത്തേക്ക് വെച്ചിട്ടാണെങ്കിൽ പിന്നെ ഇതവിടെ കുഴച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ എല്ലാം റെഡിയാണ്. മീനിങ്ങ് കിട്ടിയ ഉടനെ അതും അടുപ്പത്താക്കിയ ചിക്കൂനും അത് കൊണ്ടുപോവാ ചോറിന്. അപ്പോൾ ചിക്കൂനിപ്പോൾ ഈ ഞങ്ങൾ തിളപ്പിച്ച് വെച്ച ചോറ് ചിലപ്പോൾ വേകൂല, കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ കുറച്ച് നല്ല ചോറാണ്, അടിപൊളി അരിയാണ്, ഇരിപ്പുണ്ട് ചോറ് വെച്ചതിൻ്റെ കുറച്ച് ബാക്കി. അപ്പം അതങ്ങോട്ട് കഴുകിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് ഒരു അരി പിന്നെ നമ്മളിത് അരിക്കുന്നൊരു അരിപ്പയുണ്ടല്ലോ, അതിനകത്തൂടെ അങ്ങോട്ട് ഊറ്റിയിട്ടിട്ട് ചോറ് കൊടുത്തു വിടും. അത് കുഴപ്പമില്ല, നല്ല ചോറാണ്. അപ്പോൾ ഇത് ഞാനവിടെ മിക്സ് ചെയ്തൊക്കെ റെഡിയാക്കി കൊച്ചെത്തുമ്പോഴത്തേക്ക് വെച്ചതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഇങ്ങനെ നമ്മളെല്ലാം എടുക്കുമ്പോൾ എടുക്കുകയാണ്. കൊണ്ടുവന്നിട്ട് ഞാൻ പറയുക അത് മൂന്നായിട്ട് മുറിക്കണം, കാരണം പീരയ്ക്കല്ലേ, കുഞ്ഞമ്മത്തിയാണ് ഒറ്റ വലുതായിട്ടൊക്കെ ഇടാം. പക്ഷെ ഞാൻ പറഞ്ഞ് നമുക്ക് പിന്നെ മുറിച്ചിടാന്ന് പറഞ്ഞ് മുറിച്ച് ഇടിയിപ്പിക്കുക, ഇനി എൻ്റെ കൈ കൊണ്ട് തൊടണ്ടല്ലോ. പിന്നെ അതിനെ നിൽക്കുമ്പോഴത്തേക്ക് വേഗം മുട്ട തോട് കളഞ്ഞ് പാത്രത്തിലിട്ടങ്ങ് വെച്ചാൽ എല്ലാം അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ. ഒന്നിൻ്റെ ഗ്യാപ്പ് ഒരു പണിയെടുക്കണം, അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ വേറൊന്ന് ചെയ്യും. നമ്മളിങ്ങനെ നോക്കിയും കണ്ടും അങ്ങ് ചെയ്താൽ മതി. അത് ചിലതിന് ഇത്ര നേരം അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ആ വെയിറ്റിൻ്റെ വിങ്ങിൻ്റെ നേരത്തെ അടുത്തത് ചെയ്യുക. പിന്നെ മുട്ടയൊക്കെ പൊളിച്ചു വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ടേബിളിലേക്ക് അങ്ങ് നീക്കി വെച്ചാൽ മതി വെന്ത വെന്ത സാധനങ്ങളെ. അപ്പോൾ നമുക്ക് എളുപ്പമാണ്. നിങ്ങളും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷെ ഞാനത് ചെയ്യുന്നതിൻ്റെ ഒരിത് പറഞ്ഞതേ ഉള്ളൂ. എന്നാലും വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ നമ്മൾ ശ്രദ്ധയോടെയൊക്കെ ചെയ്യുമ്പോഴേ ചിലപ്പോൾ ചിലതൊക്കെ അങ്ങ് വിട്ടുപോകും. നമ്മുടെ മനസ്സിലൊരു വേറെ കാര്യങ്ങളും കൂടി ഇരിക്കുമല്ലേ. അപ്പോൾ വിട്ടൊക്കെ പോകുന്ന സമയമൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും ഇപ്പോൾ പക്കയൊന്നും ആയി വരികയില്ല. പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് അതങ്ങ് പ്രാക്ടീസ് ആവുന്ന പോലെയാണേ. പിന്നെ നമുക്കതങ്ങ് ഡെയിലി അങ്ങനത്തെ ഒരിത് വരും. അപ്പോൾ എന്താ ഞാൻ പറയുക, ചെയ്ത് ശീലിച്ചാൽ അങ്ങനെ അങ്ങ് വരും. അപ്പോൾ ഞാൻ എൻ്റെ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഇങ്ങനെ അമർത്തുന്ന കാണുമ്പോൾ നല്ലോണം അങ്ങ് അമർത്തത്തൊന്നുമില്ല കേട്ടോ. ഒരു നോവാത്തൊരു അമർത്തലാണ്. വെള്ളമുണ്ട്, അതാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നും കണ്ടമാനം ആകരുത്, എന്നാലും മേളിലേക്ക് നിന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുട്ട മൂടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതങ്ങ് പൊളിച്ചവിടെ ഇരിക്കുകയാണെന്നല്ലോ, മൂടിയില്ലെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ അടുപ്പത്തേക്ക് മീൻ പീരയായി, ഒരു സൈഡിൽ പുട്ടുമാകുന്നു. ചെറുപഴം ചിക്കു ഇന്നലെ രാത്രി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്നപ്പോഴേ നമുക്ക് നാളെ പുട്ടാണേന്ന് പറഞ്ഞിട്ടുള്ളൂ. നല്ല പഴം കണ്ടപ്പോൾ മേടിച്ചുകൊണ്ട് വരിക. നല്ല പഴം എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ പഴുത്തതേ, അപ്പം തീരെ പഴുക്കാത്ത ഞങ്ങൾക്കൊരു ഇഷ്ടം കിട്ടൂല ഇത് കുഴച്ച് കഴിക്കുമ്പോൾ. ഞങ്ങൾക്കാണെങ്കിൽ പുട്ടും പഴവും നല്ല ഇഷ്ടമാണ് കേട്ടോ. കറിയെക്കാട്ടിലും എനിക്കൊരിഷ്ടം ഈ പുട്ടും പഴവുമാണേ. ചെറുപ്പം തൊട്ടേ അങ്ങനെ എന്തോ അങ്ങനെ ഒരു ഇഷ്ടം വന്നതാണ്.
അപ്പം കടലക്കറിയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കൂട്ടുന്നൊക്കെ ഉള്ളൂ. എനിക്ക് ആ ചാറുമൊക്കെ കൂട്ടി അങ്ങനെ കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. പഴമാണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം അവൾ തലേദിവസം കണ്ട ഉടനെ മേടിച്ചോണ്ട് നാളെ അമ്മ നമുക്ക് പുട്ടുണ്ടാക്കാമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് പാൽപ്പുട്ടുണ്ടാക്കാം. എല്ലാവരും ഇങ്ങനെ കഴിച്ചിട്ട് അടിപൊളി അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട് കുഞ്ഞെ, അപ്പോൾ നമുക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്നൊക്കെ പറഞ്ഞ് പാലൊക്കെ ഇരിപ്പുണ്ടല്ലോ, പശുവും പാലും തേങ്ങാപ്പാലും ഒക്കെ ഒഴിക്കാം കേട്ടോ. ഞാനൊരു വട്ടം പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പം പക്ഷെ നമ്മൾ പശുവും പാലുള്ളതുകൊണ്ട് എളുപ്പപ്പണിയും, രാവിലെ ഇനി തേങ്ങാപ്പാൽ പിഴിഞ്ഞുകൊണ്ടൊക്കെയുള്ള മടി കൊണ്ടും ഒക്കെ അങ്ങനെ അങ്ങോട്ട് അങ്ങനെ തന്നെ ഉണ്ടാക്കി. അപ്പം ഞങ്ങൾ പുട്ട് വെന്ത സ്ഥിതിക്ക് പിന്നെ വേഗം ചായ കുടിക്കാൻ തീരുമാനിച്ചു. കാരണം ചിക്കൂന് പോകണ്ടേ, ചിക്കൂന് 8:15 ആകുമ്പോഴേക്ക് പോകണം. അപ്പം മീനും വെട്ടിത്തന്ന് അവിടെ കിടന്ന കുറച്ച് പാത്രമൊക്കെ കൈകൊണ്ട് ഈ മീൻ വെട്ടിയിട്ട് മടിയാണ് കൊച്ചിനെ. എന്നിട്ട് അതൊക്കെ ഒന്ന് കഴുകി പിന്നെ രണ്ടുപേരും കൂടി ഇരുന്ന് പുട്ട് തിന്നുക കേട്ടോ. അപ്പോൾ അവൻ ആവൂ രസമുണ്ടെന്നൊക്കെ പറഞ്ഞ്, രുചിയുണ്ട് കേട്ടോ പാലൊഴിച്ച് വെച്ചിട്ട്. എന്നാലും എനിക്ക് തോന്നി ഫ്രിഡ്ജിൽ നിന്നെടുത്ത പാലായതുകൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ, അതിനൊരു പിന്നെ അത് ഈ വൗ ഫാക്ടറി ഇല്ല, നല്ല രുചിയുണ്ട് കേട്ടോ. ഞാൻ ആ മീൻ പീരയുടെ മേളിലേക്ക് കുറച്ച് കറിവേപ്പിലയും തൂവി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചങ്ങ് ഓഫാക്കി ഇട്ടതാണ്. ഇപ്പോൾ ചിക്കൂന് കണ്ടോ, ഞാനിങ്ങനെ ചോറാ ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ച് ഊറ്റിയെടുത്ത്, മറ്റേ ചോറായിട്ടില്ലെന്നേ. അപ്പം വെറുതെ മല്ലി കെട്ടിയെടുക്കണ്ടല്ലോ, നല്ല ചോറായതുകൊണ്ടേ. അപ്പം മീൻ പീരയും അവൾക്ക് പിന്നെ മീൻ പീര ഒരു കൂട്ടാനില്ലെങ്കിലും കൊണ്ടുപോകും, ഒരു അമ്പഴങ്ങച്ചാറാണേലും കൊണ്ടുപോയിക്കോളും. ഞാൻ പിന്നെ എനിക്ക് അങ്ങനെയല്ല, എനിക്കൊന്ന് രണ്ട് കറി എന്തെങ്കിലുമൊക്കെ വെച്ചില്ലെങ്കിൽ ഒരു ഇഷ്ടക്കേടാണ്. പിന്നെ അമ്പഴങ്ങച്ചാറുണ്ട്, മീൻ പീരയും കൂടെ ആക്കി കൊടുക്കുക. അവൾ തന്നെയാണെങ്കിൽ ഇതൊന്നും ചിലപ്പം കുപ്പിയൊക്കെ എടുത്ത് അച്ചാറാക്കാനൊക്കെ മടിച്ചിട്ട് വെറുതെ ഒരു തോണ്ടും തോണ്ടി പോവും. മീനൊക്കെ കൊണ്ടുപോകും, എടുക്കണ കറി നല്ലോണം അവർക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ ഓരോ പരിപാടിയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകേണ്ടതുകൊണ്ട് അടുക്കള ഞങ്ങൾക്ക് തിരക്കാണ് കേട്ടോ. എന്നാലും ഇവരെല്ലാവരും ഞങ്ങളുടെ ഒപ്പം കൂടിത്തരും കേട്ടോ. കണ്ണനാണെങ്കിലും, കണ്ണനിപ്പോൾ വർക്കായിട്ട്, ഏട്ടനാണെങ്കിലും പറഞ്ഞ് കൂടിത്തരും. ഇന്നെന്തോ അങ്ങ് ഉറങ്ങിപ്പോയതാന്ന്. ചിക്കു ആണ്ട് ഓടിപ്പോകുന്നു ചോറുമാക്കി പെട്ടെന്ന് വണ്ടിയെടുത്ത് പോകാൻ പോയി. ഇനി 9:30 ആകുമ്പം ഞാനും പോകും. അപ്പം കിച്ചണിന്നൊക്കെ ക്ലോസ് ചെയ്ത് ഞാനിങ്ങ് കയറി കുളിച്ചൊരുങ്ങി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ അടുക്കള പാത്രമൊക്കെ കഴുകി വെച്ച് നീറ്റാക്കി വെച്ചിങ്ങ് പോകുന്നു. എന്നിട്ട് എൻ്റെ ഒരുക്കമായി കാണുന്നത്. കുളിച്ചിറങ്ങി വന്ന് തലയിലൊക്കെ കെട്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ മോർണിംഗ് റൊട്ടീനൊന്ന് എടുത്തതാണ്. കാരണം രാവിലെ ഞങ്ങൾ ഈ ധൃതി വെച്ചൊക്കെ പോകുമ്പോഴേ എല്ലാവരും ഇങ്ങനെ വിചാരിക്കും എങ്ങനെയാണ് ഇത്രയും ധൃതി വെച്ച് ചോറും കറിയാവും. ഞാൻ ഓരോന്ന് പറയണ കേൾക്കുമ്പോൾ ചോദിക്കും എല്ലാം തീർത്തിട്ടാണോ പോണേന്ന്. അപ്പോൾ ഏട്ടൻ്റെ ഷർട്ടൊക്കെ എടുത്ത് അവിടെ കട്ടിൽ അലക്കാനുള്ള ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ എൻ്റെതും കൂടെ എടുത്ത് അലക്കാനിടുന്ന പാത്രത്തിൽ കൊണ്ടിടാൻ ഓടിയതാണ് കേട്ടോ. എന്നിട്ട് ബാഗും സാധനമൊക്കെ എടുത്ത് റെഡിയാക്കി കട്ടിലേൽ ഇരിപ്പുണ്ടല്ല, ഒന്നും കൂടെ ഒന്ന് നോക്കിയതാണ്. അതിനിടയ്ക്ക് വന്ന് പിന്നെ അരി വാർത്തു, തെർമൽ കുക്കറിൻ്റെ ഉള്ളൊക്കെ തുടച്ച് വെള്ളം തുടച്ചു. എന്നിട്ട് കറക്റ്റ് അതിൻ്റെ സ്ഥലത്ത് തന്നെ. എനിക്കത് തിരിച്ച് വെച്ചില്ലെങ്കിൽ സമാധാനമില്ല. അവിടെയൊക്കെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റൊക്കെയാണ്. പക്ഷേ എനിക്കത് തിരിച്ച് വെച്ചില്ലെങ്കിൽ ഒരു ഇഷ്ടക്കേട് പോലെയാണ്. പിന്നെ നമ്മൾ തുറന്നിട്ടായിരുന്നല്ലോ ജനലൊക്കെ വന്നപ്പോൾ തന്നെ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തുടയ്ക്കുകയും ചെയ്തായിരുന്നു, അത് ഞാൻ എടുത്തില്ല. അപ്പോൾ അതുകൂടെ ഇപ്പോൾ അടുക്കളയിൽ ചെന്ന് അതൊക്കെ അടച്ച് ഞാൻ പോവുക കേട്ടോ, വാതിലും തുറന്ന്. അപ്പം ഞാൻ കണ്ണനോട് ചിക്കു നമ്മുടെ 9:30 കേട്ടോ ഞാൻ ഇറങ്ങുന്നതേ. അപ്പം അപ്പുവിനോട് പറയുക നീ ഇങ്ങോട്ട് വാ, നിന്നെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് എന്റെ ക്യാമറമാൻ അപ്പൂസ്. ശക്തി എന്നാണ് അപ്പൂന്റെ പേര് കേട്ടോ. അതിനിടയിൽ കൂടെ ഏട്ടൻ വന്നേ, ശ്രീനിവാസൻ വരുന്ന കൂട്ട് തിരക്കി കയറി ഒന്ന് വന്നേച്ചും പോയി. അപ്പോൾ അവൻ പിന്നെ എടുത്തോണ്ട് നിൽക്കുക കേട്ടോ. വല്യമ്മ പോണത് എടുക്കട്ടെ, സ്കൂട്ടി എടുത്ത് പോണത് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരികയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.